നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മട്ടാഞ്ചേരി മാഫിയയെയും ഹേമ കമ്മിറ്റിയിൽ പരാമർശിച്ചിട്ടുള്ള മയക്കുമരുന്നിനെക്കുറിച്ചും എന്താണ് ഒരു ചർച്ചയും ഇവിടെ ഉണ്ടാവാത്തത്? എന്തുകൊണ്ടാണ് ഒരു സ്ത്രീയും മട്ടാഞ്ചേരി മാഫിയക്കെതിരെ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്താത്തത്? സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമയുടെ കണ്ടെത്തലുകളിൽ കുറച്ച് ഭാഗം പുറത്തു വന്നപ്പോൾ മുതൽ ഗംഭീര ആഘോഷമായിരുന്നു മലയാള മാമാ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഗായിക സുചിത്ര നടി റീമ കല്ലിങ്കലിനും അവരുടെ ഭർത്താവായ ആഷിഖ് അബുവിനെതിരെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ മുതൽ മാധ്യമങ്ങളുടെ ആഘോഷത്തിന് പെട്ടെന്ന് ഒരു ലാഗ് സംഭവിച്ചിരിക്കുന്നു. മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളായ മനോരമയും മാതൃഭൂമിയും വരെ റിമിക്കും ആഷിഖ് അബുവിനും എതിരെ സുചിത്ര നടത്തിയ വെളിപ്പെടുത്തലുകളുടെ വാർത്ത ഓൺലൈനിൽ നിന്നും പിൻവലിച്ചിരിക്കുന്നു. മാത്രവുമല്ല, ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉൾപ്പെടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് ചർച്ച നടത്തിയിട്ട് ഒരിടത്ത് പോലും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായുള്ള മലയാള സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് ഒരിക്കൽ പോലും ആരും ശബ്ദിച്ചിട്ടില്ല. ഫീൽഡ് ഔട്ട് ആയതും അല്ലാത്തതുമായ ചില എക്സ്ട്രാ നടികൾ ചില രണ്ടാം നിര സിനിമാ പ്രവർത്തകർക്കെതിരെ ലൈംഗിക ആരോപണങ്ങളുമായി എത്തിയിട്ടും യുവനടികളോ 30 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടി പോലും ആരോപണങ്ങളുമായി മട്ടാഞ്ചേരി മാഫിയയുടെ ആളുകൾക്കെതിരെ രംഗത്തെത്തിയിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും? അമ്പ് കൊള്ളാത്തവരില്ല ഗുരുക്കളിൽ ആരും തന്നെയില്ല. എന്നാൽ മാന്യരോ ധാരാളമായിട്ടുണ്ട് താനും. അതാണ് സിനിമാ ലോകം. അത് ആലപ്പുഴ പാതിരപ്പള്ളിയിലെ പഴയ ഉദയ സ്റ്റുഡിയോ മുതൽ അങ്ങ് മദ്രാശിയിലെ കോടമ്പാക്കം വരെ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ വരവോടെ മദ്രാശിയിൽ നിന്നും മറ്റുമായി മലയാള സിനിമ തിരുവനന്തപുരം വഴി എറണാകുളത്തെത്തിയതോടെയാണ് ഇന്നത്തെ മലീമസമായ അവസ്ഥയിലായത്. ഇന്ന് മലയാള സിനിമാ ലോകം പിന്നിൽ നിന്നും നിയന്ത്രിക്കുന്നത് മയക്കുമരുന്ന് മാഫിയയും കള്ളപ്പണ ഇടപാടുകാരും മത മൗലികവാദികളും രാജ്യദ്രോഹികളും ചേർന്നാണ്. അതുകൊണ്ട് തന്നെ വിരലിലെണ്ണാവുന്നവ ഒഴിച്ചാൽ ബാക്കിയിറങ്ങുന്ന ചലച്ചിത്രങ്ങൾ എല്ലാം തന്നെ വ്യത്യസ്തങ്ങളായ അജണ്ടകളോടെ നിർമ്മിക്കപ്പെടുന്നവ തന്നെയാണ്. തങ്ങൾക്ക് ഇല്ലാത്ത ആഭിജാത്യവും പാരമ്പര്യവും ഉണ്ടാക്കിയെടുക്കുവാനും മറ്റുള്ളവർക്ക് ഉള്ളതിനെ ഇല്ല എന്ന് വരുത്തി തീർക്കുവാനും തീവ്രവാദത്തെയും രാജ്യദ്രോഹത്തെയും സ്വന്തം മതത്തെയും വെള്ളപൂശാനും മറ്റു മതങ്ങളെ അവഹേളിക്കാനും അറേബ്യൻ ഫണ്ടുകൾ സ്വീകരിച്ചുകൊണ്ടുവരെ മതമൗലികവാദികൾ ശ്രമം നടത്തുമ്പോൾ കഞ്ചാവ് എന്ന ലഹരിച്ചെടിയെ ഗ്ലോറിഫൈ ചെയ്ത് പച്ചമരുന്നാക്കുവാൻ ഒരൊറ്റ മലയാള സിനിമയിലൂടെ സാധിച്ചിരിക്കുന്നു. മദ്യപാനം കൊച്ചു പെൺകുട്ടികൾ ഉൾപ്പെടെ നടത്തുന്നത് സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. പുകവലിയാവട്ടെ ആൺ പെൺ ഭേദമില്ലാതെ യുവത്വത്തിൻ്റെ സ്റ്റാറ്റസ് സിമ്പലായി എന്നേ മലയാള സിനിമ മാറ്റിക്കഴിഞ്ഞു. അങ്ങനെ മയക്കുമരുന്ന് ഉപയോഗവും വിവാഹേതര ബന്ധങ്ങളും ലിവിങ് ടുഗദറുകളും ഗർഭഛിദ്രങ്ങളും അവിഹിത ബന്ധങ്ങളും എന്തിന് ഗുദഭോഗം വരെ സോഷ്യലൈസ് ചെയ്യാൻ ശ്രമം നടത്തുകയും അതിന് സംസ്ഥാന അവാർഡ് ലഭിക്കുകയും വരെ ചെയ്തിരിക്കുന്നു എന്നതിൽ എത്തി നിൽക്കുന്നു ഇന്നത്തെ എറണാകുളം കേന്ദ്രീകരിച്ചുള്ള മലയാള സിനിമാ ലോകം.
ലൈംഗിക ചൂഷണം മലയാള സിനിമയിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. സ്വന്തം മാനം സമർപ്പിച്ചിട്ടായാലും എങ്ങനെയെങ്കിലും സിനിമയിൽ മുഖം കാണിക്കണം എന്ന ലക്ഷ്യവുമായി എത്തിയ ചില സ്ത്രീകൾ പലർക്കും എല്ലാം സമർപ്പിച്ച് ലക്ഷ്യം നേടിയിട്ടുണ്ട്. അങ്ങനെ നായികയായവരും യുവതാരമായി എത്തുകയും പിന്നീട് നായികയും അവസാനം അമ്മവേഷം വരെ ചെയ്തു പിരിഞ്ഞവരും ഇന്നും പിടിച്ചു നിൽക്കുന്നവരും അക്കൂട്ടത്തിലുണ്ട്. എന്നാൽ യാദൃച്ഛികമായി സിനിമയിലെത്തുകയും ആ ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാവേണ്ടി വരും എന്നുള്ളത് കൊണ്ടും തന്നെ അന്തസ്സായി ഒന്നോ രണ്ടോ സിനിമകൾക്ക് ശേഷം മലയാള സിനിമാ ലോകത്ത് വിട പറഞ്ഞ പെൺകുട്ടികൾ നിരവധി. ഇതിലൊന്നിലും പെടാതെ മുന്നോട്ട് പോകുന്നവരും ധാരാളം. ജിഗാ സ്റ്റാറുകൾക്ക് അങ്ങോട്ടൊരു സ്ത്രീയെയും തേടിപ്പോവേണ്ട ആവശ്യമില്ല. അവരെ തേടി സ്ത്രീകൾ ഇങ്ങോട്ടെത്തിക്കോളും. താര ആരാധനയും പ്രീതി പിടിച്ചുപറ്റലും റെക്കമെൻഡേഷനും ഒക്കെയായി എന്തും കൊടുക്കാൻ അവർ തയ്യാറായി നിൽക്കുമ്പോൾ ആദ്യകാല വല്ല ഗോസിപ്പുകൾ വീണ്ടും ഉയർന്നു വന്നാലല്ലാതെ അവരെക്കുറിച്ചൊരു സ്ത്രീയും ആരോപണവുമായി ഇന്നും രംഗത്ത് വരാൻ പോകുന്നില്ല. പിന്നെ ഇപ്പോൾ ആരോപണങ്ങൾക്ക് വിധേയരായിട്ടുള്ള ഞരമ്പ് രോഗികളും ലൈംഗിക ദാരിദ്ര്യം പിടിച്ചതുമായ നടന്മാരും മറ്റ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കയറി പിടിച്ചു വരും അശ്ലീല ആംഗ്യങ്ങളും സന്ദേശങ്ങളും അയച്ചവരും അവസരം കൊടുക്കാം എന്ന് പറഞ്ഞ് ചൂഷണം ചെയ്തവരും അമ്മ എന്ന സംഘടനയിൽ കയറിപ്പറ്റാൻ കൈക്കൂലിയായി ശരീരം ആവശ്യപ്പെട്ട ചെറ്റകളുമൊക്കെയാണ്. പിന്നെ സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും കാര്യമാണെങ്കിൽ പറയുകയേ വേണ്ട. എന്നാൽ യഥാർത്ഥ മനോരോഗികൾ മാടമ്പള്ളിയിൽ തന്നെയുണ്ട്. മലയാള സിനിമയിലെ ആ മത മൗലികവാദ മയക്കുമരുന്ന് ലോബികളെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ ഇതിന് നേതൃത്വം വഹിക്കുന്ന മട്ടാഞ്ചേരി ലോബിയാണ് ഒട്ടനവധി പെൺകുട്ടികളെ സിനിമ എന്ന മായാ ലോകത്തിലേക്ക് ആകർഷിച്ചുകൊണ്ട് അവരുടെ ജീവിതം മയക്കുമരുന്നിലും ലൈംഗികതയിലും കൂടെ നശിപ്പിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് എവിടെയും ചർച്ചയില്ല, ആർക്കും പരാതിയില്ല, ആരോപണങ്ങളുമായി ആരും രംഗത്ത് വരുന്നില്ല. അവർക്കെതിരെ വരുന്ന വാർത്തകളാവട്ടെ മാധ്യമങ്ങൾക്ക് മുക്കേണ്ടതായും വരുന്നു. കോളേജുകളിൽ നടക്കുന്ന സിനിമാ പ്രൊമോഷൻ പരിപാടികൾ, കോളേജുകളുടെ വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകൾ, സോഷ്യൽ മീഡിയകൾ, ലവ് ജിഹാദിനായി ഇറങ്ങിയിരിക്കുന്ന റോമിയോകൾ, ഇവരിലൂടെയൊക്കെ പല സിനിമയുടെയും പരിപാടികൾക്കും പാർട്ടികൾക്കും ആഘോഷങ്ങൾക്കുമൊക്കെയായി ക്ഷണിക്കപ്പെട്ട് അതിലൂടെ പരിചയവും മറ്റു ബന്ധങ്ങളുമായി മുന്നോട്ട് പോയി കെണിയിൽപ്പെട്ട് മയക്കുമരുന്നിനും ലൈംഗിക പീഡനത്തിനും ഇരയായി ഒന്നും പുറത്തു പറയാനാവാതെ ഇന്നും അടിമകളെപ്പോലെ കഴിയുന്ന അനവധി പെൺകുട്ടികൾ ഈ കേരളത്തിലുണ്ട്. പലതിനെയും തെളിവുകളും വീഡിയോകളും ചിത്രങ്ങളുമായി വേട്ടക്കാരുടെ കയ്യിൽ ഉള്ളതുകൊണ്ട് തന്നെ മയക്കുമരുന്നിൽ സ്വബോധം നഷ്ടപ്പെടാത്ത ഇരകൾ ഉണ്ടെങ്കിൽ അവർ ഒരിക്കലും മട്ടാഞ്ചേരി മാഫിയക്കെതിരെ വായ തുറക്കുകയില്ല. ആ ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോൾ താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിലേക്ക് തങ്ങളുടെ ആജ്ഞകൾക്കനുസരിച്ച് ചലിക്കുന്ന ഡെമ്മിയായ യുവനടന്മാരെ പ്രതിഷ്ഠിച്ച് സിനിമയുടെ നിയന്ത്രണം പൂർണ്ണമായും തങ്ങളുടെ കൈകളിലെത്തിക്കാൻ മട്ടാഞ്ചേരി മാഫിയയും അവരെ പിന്നിൽ നിന്ന് നയിക്കുന്നവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം ചർച്ച ചെയ്യേണ്ടതും പ്രതിഷേധിക്കേണ്ടതും തടയേണ്ടതും സിനിമയ്ക്ക് മാത്രമല്ല, സമൂഹത്തിനാകെ ഭീഷണിയായി മാറിയിരിക്കുന്ന മട്ടാഞ്ചേരി മാഫിയയുടെ ഈ പ്രവർത്തനങ്ങളെയാണ്.
ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ട് പങ്കുവച്ചിരിക്കുന്നത് കാസ എന്ന സംഘടനയാണ്. ഇതിലൂടെ അവർ വ്യക്തമായി മട്ടാഞ്ചേരി മാഫിയ എന്ന ആ സംഘടനയ്ക്കെതിരെയാണ് ആഞ്ഞടിക്കുന്നത്.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.